തഖ്വയിലായി ജീവിക്കാനുള്ള ആഹ്വാനമാണ് എല്ലാ ഖുതുബകളിലും നമ്മൾ എല്ലാ ദിവസവും കേൾക്കാറുള്ളത്. നമ്മുടെ ജീവിതത്തിലെ മർമ്മപ്രധാനമായ ഒരു വിഷയം തന്നെയാണ് നമ്മൾ തഖ്വയുള്ളവരാവുക എന്നുള്ളത്. ഏതാനും ആയത്തുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ കേൾക്കാറുണ്ട്. എല്ലാ ഖുത്ബയിലും ആരംഭത്തിൽ നമ്മൾ കേൾക്കുന്നത് ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും, നമ്മുടെ സംസാരങ്ങളിലും പ്രവൃത്തികളിലും കുടുംബത്തിലും നാട്ടിലും എവിടെയായിരുന്നാലും ജീവിതം ഭദ്രമാവണമെങ്കിൽ നമ്മൾ മുത്തഖികളായേ പറ്റൂ. പാടില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും നാം ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുകയും ചെയ്യുക എന്നത് തന്നെയാണ് തഖ്വ എന്നുള്ളത്. അപ്പൊ എല്ലാ ഖുത്ബകളിലും ഒരു വിഷയം നമ്മോട് നേരത്തെ ഖതീബ് നമ്മോട് ഉണർത്തും. വെള്ളത്തിന്റെ ബോട്ടിലെടുത്ത് അത് നമ്മൾ എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും. ഏത് വഴിക്ക് യാത്ര ചെയ്യുകയാണെങ്കിലും എവിടെ പോയാലും എവിടെ എത്തിയാലും ഞാൻ തഖ്വയുള്ളവനാവണമെന്ന കൽപ്പന എന്റെ റബ്ബിൽ നിന്ന് സദാ സന്ദർഭവും എന്നെ പിന്തുടരുന്നു. അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതൊന്നും ഞാൻ ചെയ്യരുത്, ഞാൻ ചെയ്യൽ നിർബന്ധമായ കാര്യമൊന്നും ഒഴിവാക്കരുത്. ഉദാഹരണമായി ചേർത്തി പറഞ്ഞാൽ നമസ്കാരത്തിന്റെ സമയമാണെങ്കിൽ എവിടെയാണെങ്കിലും ഉടനെ പള്ളിയിലേക്ക് കയറുന്ന ഒരു മൈൻഡ് നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ തഖ്വ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ്. ഖുത്ബയുടെ തുടക്കത്തിൽ ഒരു ചടങ്ങായി നമ്മൾ അതിനെ കാണേണ്ടതില്ല. എല്ലാ ഖുത്ബയുടെയും തുടക്കത്തിൽ ഇത്തഖുല്ലാ ഇത്തഖുല്ലാ എന്നുള്ള ആയത്ത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇങ്ങനെ ഓതിപ്പോകും. അതൊരു സുന്നത്തായ കാര്യമല്ല, അത് നിർബന്ധമായ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ ആഴ്ചകളിലെയും വിഷയങ്ങളിലേക്ക് വരാറുള്ളത്. ആ വിഷയങ്ങളൊക്കെ ഈ തഖ്വയിലേക്ക് ആഡ് ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ന് നമ്മൾ കേട്ടത് തൗഹീദാണ്. തൗഹീദ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ജീവൻ എങ്ങനെ നമ്മൾ കാണുന്നു അതുപോലെ കാണേണ്ട ഒരു സംഭവമാണ്. ഈ തൗഹീദിന് വേണ്ടിയാണ് ലോകത്ത് എത്രയോ പ്രവാചകന്മാര്, റസൂലുകൾ, നബിമാർ, എത്രയോ പ്രവാചകന്മാരെയും റസൂലുകളെയും നിയോഗിക്കപ്പെടുന്നെങ്കിൽ അത് മുഴുവനും ഈ തൗഹീദിന് വേണ്ടിയാണ്. ഈ ലോകം നിർമ്മിക്കപ്പെട്ടതും ഇതിലുള്ള സർവ്വചരാചരങ്ങളും എല്ലാം എന്തൊരു കാര്യം ലോകത്ത് നടക്കുന്നുണ്ടോ അതെന്തിനു വേണ്ടി അള്ളാഹു ആ പ്രോഗ്രാം നിശ്ചയിച്ചു എന്ന് ചോദിച്ചാൽ തൗഹീദിന് വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന് വേണ്ടി. മഴ വർഷിക്കുന്നത്, അതുപോലെ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അത് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് എന്തിനു വേണ്ടിയാ? തൗഹീദിന് വേണ്ടിയാ. ആദം നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് നബി വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞത് ഈ തൗഹീദാണ്. യാ ഖൗമി അബ്ദുല്ലാ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. അല്ലല്ലാതൊരു ഇലാഹി നിങ്ങൾക്കില്ല, ആ അള്ളാഹ്ക്ക് മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ ജനങ്ങളെ എന്നാണ് ഒന്നാമത്തെ പ്രവാചകൻ മുതൽ അവസാനത്തെ പ്രവാചകൻ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും ഈ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആരെങ്കിലും ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വത്തും അവന്റെ ശരീരവും സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ എതിർ രാഷ്ട്രം ഏറ്റുമുട്ടുകയാണ് ആ രാജ്യത്തോട്. ആ സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ എതിർചേരിയിലുള്ള ആള് സ്വാഭാവികമായും വധിക്കപ്പെടും. പക്ഷേ ആ സമയത്ത് അവൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അവന്റെ സ്വത്തിനും അവന്റെ ശരീരത്തിനും സുരക്ഷയായി. പിന്നെ അവൻ ഒരിക്കലും അവിടെ അപകടത്തിൽപ്പെടുന്ന പ്രശ്നമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഒരു മനുഷ്യന് കവചം നൽകുന്ന പ്രത്യേകമായ വചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആയുധം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതേപോലെ തന്നെ പടച്ച തമ്പുരാൻ അവന്റെ അടിമകളോട് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവിധ ശുപാർശകളും പരലോകത്ത് നഷ്ടപ്പെടുമ്പോ നിങ്ങൾക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ശുപാർശ ലഭ്യമാവാൻ നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ വേണം. ഖുർആനിലെ ലാ യംലികൂന ശഫാഅത്ത്, അവർക്ക് പരലോകത്ത് ശുപാർശ ഉണ്ടാവില്ല, ആർക്കൊഴികെ ഇല്ലാമൻ ഇത്തഖദ ഇൻദല്ലാഹി അഹ്ദ എന്ന ഖുർആനിലെ ഒരു പരാമർശമുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ കരാറിലേർപ്പെട്ട ആളുകൾക്കല്ലാതെ പരലോകത്ത് ശുപാർശയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ ഉളുമ, പ്രവാചകന്റെ ശഫാഅത്ത് മഹ്ശറയിൽ മനുഷ്യന് ലഭ്യമാവണമെങ്കിൽ ആരായിരിക്കണം? ഇല്ലാ മൻ ഇത്തഖദ ഇൻദല്ലാഹി അഹ്ദ, അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ കരാറിൽ ഏർപ്പെട്ടവർക്കല്ലാതെ കിട്ടൂല, അവർക്കേ അത് കിട്ടൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് വിശദീകരണം നൽകിയത്, അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായ കരാറിൽ ഏർപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം അവന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നിഷ്കളങ്കതയോടെ ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തുകളും അതിന്റെ റുക്നുകളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞ ആളുകൾക്കാണ് നാളെ പരലോകത്ത് അള്ളാഹുമായുള്ള കരാർ സ്വീകരിക്കപ്പെടുക എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം അത് തൗഹീദിന്റെ വചനമാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിന്റെ ആശയം വളരെ വിശാലമാണ്, വളരെ ഗൗരവമേറിയതാണ്. അതിന്റെ ഡിമാൻഡുകള്, അതിന്റെ ഘടനകള് കൃത്യമായി നമ്മൾ ഉൾക്കൊണ്ട് കൊള്ളേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആഇ ദുആഉ യൗമ അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അറഫയിലുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാനും എന്റെ മുൻഗാമികളായ പ്രവാചകന്മാരും ഈ ലോകത്ത് പഠിപ്പിച്ച വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷറത്തുകൾ, അതിന്റെ ഡിമാൻഡുകൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ ഒരു ഇലാഹ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് ആരാധ്യനായി റബ്ബല്ലാതെ മറ്റാരുമില്ല. എന്റെ എല്ലാ ആരാധനകളും, ഒരു മനുഷ്യന്റെ ആരാധനകളിലെ ഏറ്റവും വലിയ പ്രകടനം നടക്കുന്നത് അവന്റെ പ്രാർത്ഥനയിലാണ്. ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം നൽകാൻ എന്റെ റബ്ബല്ലാതെ മറ്റാരുമില്ല. ഏത് അപകടത്തിൽ ഞാൻ പെട്ടാലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി എന്നെ സഹായിക്കാൻ എന്റെ റബ്ബിനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന ഇഖ്ലാസ് അവന്റെ മനസ്സിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ സ്നേഹിക്കാൻ, ഈ ലോകത്തൊരു മനുഷ്യൻ ഏറ്റവും സ്നേഹിക്കുന്നത് റബ്ബിനെയാണ്. അതുപോലെ ഭയപ്പെടാനും തന്നെ ഏറ്റവും ഭയപ്പെടേണ്ടത് റബ്ബിനെയാണ്. അതുപോലെ പ്രതീക്ഷകൾ, എവിടെ കുടുങ്ങിയാലും എന്ത് നഷ്ടം സംഭവിച്ചാലും റബ്ബിലാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ സത്യം ചെയ്യാൻ അള്ളാഹുവിനെയാണ് സത്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്, അള്ളാഹ് എന്ന പേരിനെയാണ്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് ബദൽ പലരുടെയും പേരുകൾ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം തകർത്ത് തരിപ്പണമാക്കുന്ന പ്രവണതയാണെന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിനോട് മാത്രമേ ഇസ്തിആനത്ത്, സഹായം തേടാവൂ. നാം നേരത്തെ പറഞ്ഞതുപോലെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി മനുഷ്യൻ സഹായം ലഭ്യമാകുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായതും മറ്റൊന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായതും. അതായത് നമുക്ക്, എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടാം, ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് പറയാം, നിങ്ങൾക്കത് കൊണ്ടുതരാം. അത് വിഷയമുള്ള കാര്യമല്ല. മറിച്ച് എന്റെ രോഗമൊന്ന് സുഖപ്പെടുത്തി തരണമേ എന്ന് എനിക്ക് നിങ്ങളോട് ആരോടും പറയാൻ പാടില്ല. അത് അള്ളാഹുവിനോട് മാത്രം പറയേണ്ട കാര്യമാണ്. എന്നെ ഹിദായത്തിലാക്കണമേ, അത് എനിക്ക് റബ്ബിനോട് മാത്രം പറയേണ്ടതാണ്. ഇങ്ങനെ മനുഷ്യരുടെ കഴിവിന് സാധാരണയുള്ള കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാവൂ. ചോദിക്കുന്നവൻ ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം അവിടെ തകർന്ന് തരിപ്പണമാവുകയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം നമ്മൾ സ്വീകരിക്കുമ്പോ വെറും അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, മറ്റ് ആരോടും പ്രാർത്ഥിക്കില്ല, ബാക്കി മുഴുവൻ ളുൽമും ചെയ്യാം എന്നാണോ? അല്ല.
എല്ലാ കാര്യങ്ങളും അള്ളാഹ് പറഞ്ഞു, കുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു. പറയൂ നബിയെ, എന്റെ നമസ്കാരം, എന്റെ ഹജ്ജ്, എന്റെ അറവ്, എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലൂടെയുമുള്ള എന്റെ യാത്രകൾ മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ പ്രപഞ്ചത്തിന്റെ പരിപാലകനായ റബ്ബിന് വേണ്ടി മാത്രമാണെന്ന് പറയൂ. അപ്പൊ നമ്മുടെ ജീവിതത്തെ മൊത്തം നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനത്തെക്കുറിച്ച് കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. എത്രയോ ആളുകൾ നമസ്കാരമില്ല, സക്കാത്തില്ല, നോമ്പില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കുകയും എന്നിട്ട് അവർ ഞാൻ മുസ്ലിമാണ്, എനിക്ക് സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക എന്നുള്ളത് വൈരുദ്ധ്യമാണ്. അതൊരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ചിന്ത അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ടാണ് അത്തരം തെറ്റുകളിലേക്ക് പോകുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അവന്റെ ഹൃദയത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെടുകയുണ്ടായി, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് മൻ അദ്ദാ ഹഖ്ഖഹ, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഹക്കുകൾ കൃത്യമായി വീട്ടിയവൻ. ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോ അതില് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന്റെ ഷർത്തുകളും അതിന്റെ ഫർളുകളും ഒക്കെ കൃത്യമായി പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞത് എങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ തന്നെ. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒന്നാമതായി ലാ ഇലാഹ ഇല്ലല്ലന്റെ ഷർത്ത് ഇൽമാണ്. അതായത് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും പടച്ച തമ്പുരാനെ കുറിച്ചുള്ള അറിവ് നമ്മുടെ മനസ്സിലുണ്ടാവണം. റസൂലുള്ള പറഞ്ഞു, മൻ മാത വഹുവ യഅലമു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖൽ ജന്ന. ഒരാൾ മരണപ്പെടുമ്പോ അള്ളയല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അവൻ അറിയുന്നവനാണെങ്കിൽ അവൻ സ്വർഗത്തിൽ തന്നെ. എന്ന് പറഞ്ഞാൽ ഇലാഹി എന്ന വേർഡിനെ നമ്മൾ ശരിക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാധനക്കർഹൻ എന്ന് പറയുമ്പോൾ തന്നെ ഇലാഹി എന്ന വേർഡ് വരുന്നത് അഭയകേന്ദ്രം എന്നതിൽ നിന്നാണ്. ഒരു ഒട്ടകത്തിന്റെ കുഞ്ഞ് അതിന്റെ മാതാവിനെ പിന്തുടരുന്നത് പോലെ ഒരു മനുഷ്യൻ അവന്റെ ഉടമസ്ഥനായ റബ്ബിനെ പിന്തുടരുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന ഒരു വേർഡാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോ നാം എവിടെ ചെന്നാലും നമ്മൾ ഒരിക്കലും തന്നെ നമ്മിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ പ്രവർത്തനം ഉണ്ടാവില്ല. എന്റെ റബ്ബി എന്നെ കാണുന്നു, എന്റെ റബ്ബി എന്നെ അറിയുന്നു, എന്നെ നിരീക്ഷിക്കുന്നു, എന്റെ നന്മകളും തിന്മകളും രേഖപ്പെടുത്താൻ മലക്കുകൾ ഇടത്തും വലത്തും റെഡിയാണ് എന്നിങ്ങനെയുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് യഖീനാണ്. നമ്മുടെ മനസ്സിൽ നല്ല ഉറപ്പുണ്ടാവണം.
ചില സന്ദർഭങ്ങളിലൊക്കെ ചില സംശയങ്ങൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായും നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിച്ച് പിശാച്ചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കുകയാണ് വേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, സുമ്മലം യർതാബു ബിളുൽമിൻ. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുകയും എന്നിട്ട് അവന്റെ മനസ്സിലേക്ക് ളുൽമ്, അവന്റെ ഇതിലേക്ക് വലം യൽബിസു ഈമാനഹും ബിളുൽമി, അവരുടെ വിശ്വാസത്തെ അവരെ തീല ളുൽമുമായി കലർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രണ്ടാമതായി യഖീനാണ്, ഉറപ്പുണ്ടാവുക. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നല്ലൊരു ഉറച്ച ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവുക. മൂന്നാമതായി ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ ഷർത്ത് കബൂലാണ്. നമുക്കിത് സ്വീകരിക്കാനുള്ള ഒരു മൈൻഡ്, പരിശുദ്ധമായ ഖുർആനിന്റെയും പ്രവാചകന്റെ വചനങ്ങളുടെയും ഒരു ആഹ്വാനം കേട്ടാൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ അവിടെയൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ എനിക്കത് കഴിയില്ല, ഞാനതിന് തയ്യാറല്ല, എനിക്ക് ഇത്രേ പറ്റുള്ളൂ എന്ന് പറയുന്ന മൈൻഡ് ഉണ്ടല്ലോ, അത് ലാ ഇലാഹ ഇല്ലല്ലയുടെ അടിക്കല്ല് പൊളിയുന്ന പരിപാടിയാണ് സ്വീകാര്യത. അതുപോലെ നാലാമതായി ഇൻഖിയാദ്, നമ്മൾ വഴങ്ങണം. അള്ളാഹു എന്ത് പറയുന്നോ അവിടെ നിൽക്കുന്നു, അവിടെ കൂടുതലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. റബ്ബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ശരി ഞാൻ അവിടെ നിന്നു. റസൂലുള്ള അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ, ഓക്കെ ഞാൻ അവിടെ നിന്നു. അങ്ങനെ നമുക്ക് കീഴൊതുങ്ങാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അതുപോലെ അഞ്ചാമതായി സിദ്ഖ് എന്നുള്ളതാണ്. നമുക്ക് ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങളെ നമ്മൾ വാസ്തവമാക്കുന്നു, അടിയുറച്ച് വിശ്വസിക്കുന്നു. നമ്മിൽ നിഫാക്കില്ല. സിദ്ഖിന്റെ നേരെ വിപരീതം നിഫാക്ക, കപട മുഖം ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ തൗഹീദിന്റെ ആളുകളെ കൂടെ ഉണ്ടാകും, അതുപോലെ നല്ല രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ ആ ആളുകളുടെ മനസ്സിലുള്ള ആവേശങ്ങൾക്ക് വിപരീതമായി കൊണ്ട് ഞാൻ എന്റെ മനസ്സിൽ വേറൊരു കാഴ്ചപ്പാടിലാണെന്നുള്ള നിലക്ക് മിണ്ടാതിരിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, നിഫാക്കിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാത്ത രൂപത്തിലുള്ള മാനസികാവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്. അതാണ് സിദ്ഖ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഖ്ലാസ്, ഒരു സംശയവും നമ്മുടെ മനസ്സിലില്ലാത്ത നിഷ്കളങ്കമായ ഹൃദയം എന്ന് പറയുന്ന പച്ച മലയാളത്തിന്റെ പേരാണ് ഇഖ്ലാസ് എന്നുള്ളത്. പരിശുദ്ധ ഖുർആനില് സൂറത്തുൽ ഇഖ്ലാസ് ഇന്ന് നമസ്കാരത്തിൽ ഓതി എന്തിനു വേണ്ടിയായിരുന്നു എന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ തൗഹീദിന്റെ വിഷയം നമ്മുടെ മനസ്സിൽ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത്. അതായത് മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹ് എന്ന ചിന്തയല്ലാതെ മറ്റൊന്നും ഇല്ലാതിരിക്കാൻ പര്യാപ്തമായ ഒരു ആഹ്വാനമാണ് ആ സൂറത്ത് ഇഖ്ലാസിലൂടെ നൽകുന്നത്. അത് ലാ ഇലാഹ ഇല്ലല്ലയുടെ ആറാമത്തെ ഷർത്തായി പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ ഏഴാമതായി മഹബത്ത്. നമുക്ക് ഏറ്റവും വലിയ സ്നേഹം, ഏറ്റവും നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്നത്, നമുക്ക് ആ ഓർമ്മ ഒരു സുഖമായി അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെ ആയിരിക്കും.
അതിന് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മോട് തന്നെ ആലോചിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മളുടെ സ്നേഹം ആരെ സ്നേഹിക്കുകയാണെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടിയുള്ള സ്നേഹമാവുക എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യം ആരുടെയെങ്കിലും കയ്യിലുണ്ടായാൽ അവന് ഈമാനിന്റെ മാധുര്യം ലഭ്യമായി. ഒന്ന്, റസൂലുള്ള പറഞ്ഞത് അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അള്ളാഹും റസൂലും അല്ലാത്തവരെക്കാൾ അള്ളാഹുവിനെയും റസൂലിനെയും ഏറ്റവും സ്നേഹിക്കുന്നവനാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ഈമാനിന്റെ മാധുര്യം ലഭ്യമാവണമെങ്കിൽ ഒന്ന്, നമ്മളുടെ മനസ്സിൽ അള്ളയും റസൂലും ഏറ്റവും പ്രിയങ്കരാവുക. രണ്ട്, ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് വേണ്ടിയാകുക. മൂന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് കുഫറിലേക്ക്, അവിശ്വാസത്തിലേക്ക് പോകുന്നത് തീയിലേക്ക് ഇടപെടുമ്പോഴുള്ളത് പോലെയുള്ള അനുഭവം ഉണ്ടാവുക. നമ്മുടെ നാട്ടിലൊക്കെ നിരീശ്വരവാദികൾ ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് കുഫ്രിയത്ത് ഇങ്ങനെ പറയുമ്പോ അവിടെ പോയി ഇരിക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഞാനൊരു തീക്കുണ്ടാരത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്ന ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവുക. യൂട്യൂബിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഇതിലേക്ക് പറയേണ്ടത് അത്തരം വർത്തമാനങ്ങൾ കേൾക്കുമ്പോ പെട്ടെന്ന് അതൊന്ന് മാറി നിൽക്കുക. അത് കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുന്നത് ഒരു മുഅ്മിനിന്റെ സ്വഭാവമല്ല. കുഫ്ർ എന്നുള്ളത് അവന്റെ അടുത്തേക്ക് വരുമ്പോ തീക്കുണ്ടാരത്തിലേക്ക് ഇറങ്ങുന്നത് ഏതുപോലെയാണോ എന്ന ചിന്ത ഒരു മനസ് മനുഷ്യനുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ രണ്ടാമത് പറഞ്ഞ ഒരു മനുഷ്യനെ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക. രണ്ടാം ഖുതുബയിൽ പ്രത്യേകം പറഞ്ഞു, ഫലസ്തീനികളായ ആളുകൾ, അതുപോലെ സിറിയയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അവരെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. എങ്ങനെയാണ് നമ്മുടെ സ്നേഹം അനുഭവപ്പെടുന്നത്? അവരോട് അള്ളാഹ്ക്ക് വേണ്ടിയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അപ്പൊ ഈ സന്ദർഭങ്ങളിലൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. നിങ്ങളുടെ സ്വന്തം ശരീരത്തിന് എന്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ അതുപോലെ തന്നെ വിശ്വാസികളായ ആളുകൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടാത്തിടത്തോളം കാലം നിങ്ങൾ മുഅ്മിനാവുകയില്ല. നമ്മൾ ഇവിടെ ഈ എ സിയിൽ ഇരുന്നു കൊണ്ട് ഈ സംസാരം കേൾക്കുമ്പോൾ നമ്മുടെ ഫലസ്തീനിലുള്ള സഹോദരന്മാരുടെ അവസ്ഥ നമുക്കറിയാം. അവർ ഭക്ഷണം മേടിക്കാൻ വേണ്ടി കൈക്കുമ്പിളുമായി ഭക്ഷണ ക്യാമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ വിരിമാറുകളിലേക്ക് വെടിയുണ്ടകൾ ഉതിർക്കപ്പെടുകയാണ്. അവർ ഉറങ്ങുന്നത് എ സിയിലല്ല. അത്രയും പ്രയാസം അനുഭവിക്കുന്ന ആ ആളുകൾക്ക് വേണ്ടി നമുക്കൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിക്കണം. ആ പ്രാർത്ഥന നടത്തുന്നവരെയാണ് റസൂലുള്ള പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. നിങ്ങൾ സ്വന്തത്തിന് വേണ്ടി എന്ത് ഇഷ്ടപ്പെടുന്നോ അത് നിങ്ങളുടെ മുസ്ലിം സഹോദരനും നിങ്ങൾ ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ വിശ്വാസികളാവുകയുള്ളൂ എന്നും. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ള. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു ബിൽഡിംഗ് പോലെയാണ്, അതിന്റെ ഒരു ഭാഗം മറ്റു ഭാഗങ്ങൾക്ക് ശക്തി നൽകുന്നത് പോലെയാണ് വിശ്വാസികൾ. നമുക്ക് നമ്മുടെ ഫലസ്തീനികൾക്കും സിറിയയിലുള്ള പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ അതുപോലെ ഒരു താങ്ങാവാൻ പ്രാർത്ഥന കൊണ്ടെങ്കിലും നമുക്ക് കഴിയണം എന്നാണ് ഖുത്ബയിൽ രണ്ടാമതായി രണ്ടാം ഖുത്ബയിൽ നമ്മോട് ഉണർത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ദീർഘായുസോടെയും ആഫിയത്തോടെയും സേവനം ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും എല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവസാനം നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും മരണപ്പെട്ടവരെയും എല്ലാം ജന്നാത്തിൽ ഫിർദൗസിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മ മർഹൂമ വ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജഅൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.